സ്പീക്കർ ബോക്സിനുള്ളിൽ നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. ഒരു അഞ്ചാറ് മാസമായുള്ളൂ, മഴക്കാലമൊക്കെ ആയിരുന്നു കേട്ടോ. അത് ഇച്ചിരി കുറഞ്ഞു കഴിഞ്ഞ സമയത്ത് നമ്മളൊരാവശ്യത്തിന് വേണ്ടിയിട്ട് ഇത് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അത് നിറച്ചും പൂപ്പലാണ്. അപ്പോൾ അതിന് കളയുന്നതിനുള്ള ഒരു വിദ്യയാണ് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പത്തിരുപത് എം എൽ പെട്രോള് ശകലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും സൂപ്പർ. അതിന് മുമ്പായിട്ട് നമ്മൾ അതിനകത്തുള്ളതൊക്കെ ഒന്ന് ഉരച്ച് പോവാണ് തൂത്ത് പിറക്കി അത് കളയണം. എന്നാലും പൂർണ്ണമായിട്ടും മാറത്തില്ല. അപ്പോൾ നമ്മൾ ശകലം പെട്രോൾ എടുത്തൊരു ബ്രഷിലങ്ങ് പറ്റിച്ചിട്ട് ശകലം അതിനകത്തേക്ക് ഒഴിക്കുക. എന്നിട്ടതങ്ങ് ചുറ്റിക്കുക അതിനകം. അതിനകത്ത് കംപ്ലീറ്റ് കുറച്ച് മതി. എല്ലാ സ്ഥലവും പറ്റി വരുന്ന സമയത്ത് പറ്റിപ്പോകത്തക്ക രീതിയിൽ വേണം ഇതിനകത്തേക്ക് നമ്മൾ ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം ഇതുപോലെ തോണ്ടി അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ, അങ്ങ് നിരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അംശങ്ങളെല്ലാം അതിൽ കൂടി അങ്ങ് വലിച്ച് പിടിച്ചിട്ട് പിന്നെ ഇതിന് പൂപ്പലുണ്ടാകത്തില്ല. അതിൻ്റെ സ്മെല്ല് അതിനകത്ത് അങ്ങനെ നിൽക്കുന്നതുകൊണ്ടും അതുകൂടാണ്ട് അതിൻ്റെ ഉള്ളിലേക്കത് കയറി പിടിക്കുന്നതുകൊണ്ടും അത് അടുത്ത കാലത്തൊന്നും പൂപ്പലുണ്ടാകത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെപ്പടി വിദ്യയാണ് നമ്മൾ കാണിച്ചത്. ഇനിയിപ്പോൾ അത് നല്ല ഫ്രഷായിട്ട് നിൽക്കും. അതിനകത്തിൽ വായു പെട്ടെന്നൊന്നും തണുക്കത്തുമില്ല. അപ്പോൾ നല്ല രീതിയിൽ ആ സ്പീക്കറിന് സൗണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബോക്സിനുള്ളിൽ എപ്പോഴും തണുപ്പായിരിക്കരുത്, ചൂടായിരിക്കണം. അതിനുവേണ്ടി അതിനകത്ത് ഉള്ളൊക്കെ അതിനകത്ത് ചെറിയ ഈ പഞ്ഞി പോലെ അല്ലെ സ്പോഞ്ച് പോലെയുള്ള തുണികൾ, അതുപോലെ പ്രത്യേകം വാങ്ങിക്കാൻ കിട്ടുന്ന സാധനങ്ങളൊക്കെ വേണേൽ വെച്ച് കഴിഞ്ഞാലും ഇത് ഇങ്ങനെ തണുത്ത് പോകില്ല. ഇങ്ങനെ തണുത്തൊക്കെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ പൂപ്പലൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ സ്പീക്കർ ഡാമേജ് ആകും. അങ്ങനെ ഡാമേജ് ആകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്.